Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണയുടെ ഇന്നലത്തെ ലാലീഗ മത്സരത്തെക്കുറിച്ചിട്ടാണ്. ലാലീഗയിൽ അവർ യാത്ര പോയിട്ടുണ്ടായിരുന്നത് എവേ മത്സരമായിരുന്നല്ലോ. അപ്പോൾ റയൽ ഒവിയോഡോയുടെ ഹോം സ്റ്റേഡിയത്തിലേക്കായിരുന്നു. അതായത് ന്യൂലി പ്രൊമോട്ടഡ് സൈഡാണ് ഒവിയേഡോ. മാത്രമല്ല നീണ്ടകാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അവർ ലാലീഗയിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. നമ്മുടെ സാന്റി കസോറയുടെ ക്ലബ്ബാണ്. ഓൾറെഡി റയൽ മാഡ്രിഡിനെതിരെ ഒവിയേഡോ കളിച്ചിട്ടുണ്ട്. ആ റിവ്യൂ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സാന്റി കസോറയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു തിരിച്ചുവരവ് തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബിലേക്ക് ചങ്ങായി 2023 നടത്തുകയും അതിനുശേഷം അവർ ലാലീഗയിലേക്ക് തിരിച്ചുവരവ് നടത്തുന്നു. അതിൽ ചങ്ങായിക്കൊരു പങ്ക് വഹിക്കാൻ സാധിക്കുന്നു. അതൊക്കെ സുന്ദരമായിട്ടുള്ള കഥയാണ് ഫുട്ബോൾ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം ചങ്ങായി മിനിമം വേജ് മാത്രമേ അവിടെ മേടിക്കുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഷർട്ട് സെയിലിൽ നിന്നൊക്കെ കിട്ടുന്ന തരത്തിലുള്ളൊരു മേജർ ചങ്ക്, വലിയൊരു പെർസെൻറ്റേജ് ക്ലബിൻ്റെ അക്കാഡമിക്കായിട്ട് യൂസ് ചെയ്യാനൊക്കെ ചങ്ങായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ്. കസോർല ഈ മത്സരത്തിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാഴ്സലോണയ്ക്കെതിരെ സ്റ്റാർട്ട് ചെയ്യുകയാണ് 40-ാമത്തെ വയസ്സിൽ തൻ്റെ ബോയ്ഹുഡ് ക്ലബിന് വേണ്ടിയിട്ട് കളിക്കുന്ന സാഹചര്യത്തിൽ ഒരു മണിക്കൂറോളം ചങ്ങായി കളിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും മത്സരം ഒവിയേഡോ 3-1 എന്നുള്ള സ്കോർ ലൈൻ പരാജയപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സ്കോർ ലൈൻ മാത്രം ആദ്യം നമ്മൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ കളി കാണാതെ നമ്മൾ വിചാരിക്കുക എന്താണെന്ന് വെച്ചാൽ വളരെ കംഫർട്ടബിളായിട്ട് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ളൊരു വിജയം ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം കരസ്ഥമാക്കിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ആ രീതിയിലായിരുന്നില്ല മത്സരം ഉണ്ടായിരുന്നത്. അത്തരത്തിൽ സ്ട്രേറ്റ് ഫോർവേഡ് ആയിരുന്നില്ല. അതാണ്, അതായത് മറ്റൊരു comeback കൂടി നടത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു ബാഴ്സലോണയെ സംബന്ധിച്ചോളം. ഒരു ഗോളിന് പുറകിൽ പോയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിലാണ് ബാഴ്സലോണ 3 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 3-1 എന്നുള്ള സ്കോറിന് അവർ വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. ഇതിനൊരു റെമോണ്ടാഡ എന്നുള്ള രീതിയിൽ നമുക്ക് വിളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കാൻ പറ്റില്ല. ശരിയാണ്, എന്താണ് സ്പാനിഷിൽ റെമോണ്ടാഡയുടെ അർത്ഥം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ comeback എന്നൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും നമ്മൾ എങ്ങനെയാണ് റെമോണ്ടാഡ എന്നുള്ള രീതിയിൽ ഒരു കംബാക്കിനെ വിലയിരുത്തേണ്ടതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രമാറ്റിക് ആയിട്ടുള്ള ഭയങ്കരമായിട്ട് എന്താണ് നമ്മൾ വിചാരിക്കാത്ത സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു കംബാക്കൊക്കെ നടത്തുമ്പോഴാണ് അതിനെ റെമോണ്ടാഡ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുള്ളൂ. അങ്ങനെ വിലയിരുത്തുമ്പോഴാണ് അതിനൊരു സുഖമുള്ളൂ ആ ഒരു വാചകത്തിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അത്തരത്തിലുള്ള റെമോണ്ടാഡകൾ ബാഴ്സലോണ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ തന്നെ കഴിഞ്ഞ സീസണിൽ ഒരുപാട് നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഈ സീസണിലും ലെവാന്റയ്ക്കെതിരെ 2 ഗോളിന് പുറകിൽ പോയതിനു ശേഷം അവർ തിരിച്ചു വരുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിനെ ഒരു റെമോണ്ടാഡ എന്ന രീതിയിൽ വിലയിരുത്താൻ എനിക്ക് താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് പ്രതീക്ഷിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഒരു ന്യൂട്രൽ എന്ന രീതിയിൽ ആ കളി കാണുമ്പോൾ തന്നെ അവർ 1-0 പുറകിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അവർ comeback നടത്തും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചോളം കളി കാണുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള തരത്തിലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ പോലും അവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ comeback നടത്തും എന്നുള്ള തരത്തിലുള്ള സംഭവം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഫ്രങ്കി ഡിയോങ്ങിനെ കൂടി ചങ്ങായ സെക്കൻഡ് ഹാഫിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൂടിയിട്ട് ഇനി കളി മാറും എന്നുള്ളൊരു തോന്നലുണ്ടായിരിക്കും. ശരിയാണ്, ലമീൻ യമാലൊന്നും ഉണ്ടായിരുന്നില്ല, അലഹാൻദ്രോ ബാൽഡെ ഇല്ല, അതേപോലെ തന്നെ ഫെർമിൻ ലോപ്പസ് ഇല്ല, ഇവരൊക്കെ ഇഞ്ചുറി മൂലം പുറത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഞാനിതിനെ റെമോണ്ടാഡ എന്നുള്ള രീതിയിൽ ലേബൽ ചെയ്യില്ല. അങ്ങനെ ലേബൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഇവിടെ ഇത് ഫ്രങ്കി ഡിയോങ്ങിൻ്റെ മത്സരമാണ്. ഇതിൽ നമ്മൾ കൂടുതൽ സംസാരിക്കാൻ പോകുന്നത് ഫ്രങ്കിനെ തന്നെയാണ്. കാരണം ഫ്രങ്കി സെക്കൻഡ് ഹാഫിൽ വരുന്നു, മത്സരം മാറുന്നു. അതാണ് സംഭവിച്ചത്. ഫ്രങ്കിയുടെ ഒരു മേജർ ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. ആൾ സ്റ്റാർട്ട് ചെയ്യുന്ന മത്സരങ്ങളും അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവാറുണ്ട്.
പക്ഷേ ഒരുപാട് നമ്മളതിനെക്കുറിച്ച് സംസാരിക്കാണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ ഈ മത്സരത്തിൽ വേറെ വഴിയില്ല, അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് വളരെ വിസിബിൾ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഡയറക്റ്റ് അസിസ്റ്റും ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഈ മത്സരത്തിൽ. പക്ഷേ ഓവറോൾ ബാഴ്സലോണയുടെ മിഡ്ഫീൽഡിലെ കൺട്രോളും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഫ്രെങ്കി വന്നതിന് ശേഷമുള്ള മാറ്റം വളരെ പ്രകടമായിരുന്നു. കസേഡോക്ക് പറ്റിയൊരു മത്സരമായിരുന്നില്ല ഇത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഇത് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഒവിയേഡോക്കെതിരെയും കുറച്ച് ഇടങ്ങറായിട്ടാണ് ജയിച്ചത് എന്നുള്ളത് ഇത്തിരി കൺസേണിങ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ അവർ കാണിച്ചിട്ടുള്ള ഒരു മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള സംഭവം തന്നെയാണ്. പിന്നെ ഇതിൽ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഒവിയേഡോ പോലെയുള്ള ന്യൂലി പ്രൊമോട്ടഡ് സൈഡ് പോലും ബാഴ്സലോണ പോലെയുള്ള ഒരു ക്ലബിനെതിരെയും ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ്. അവർ ചില സാഹചര്യങ്ങളൊക്കെ ടോ ടു ടോ പോകാനും റെഡിയാണെന്നുള്ളതൊക്കെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിൽ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഫ്രങ്കിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലും ബാഴ്സലോണ ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഒവിയേഡോയുടെ കീപ്പർ ഫാന്റാസ്റ്റിക് സേവുകൾ പുൾ ഓഫ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അവൻ്റെയൊക്കെ വായിക്കകത്ത് കയറിയിട്ട് വെടിവെച്ചാലേ ശരിയാവുള്ളൂ എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളായിരുന്നു ആ ഗോൾ കീപ്പർ ചെയ്യുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ 1-0 പുറകിൽ പോവാണ്. ആ ബാഴ്സലോണ കൺസീഡ് ചെയ്തിട്ടുള്ള ഗോളിൽ ജോൻ ഗാർസിയ എന്ന് പറയുന്ന കീപ്പറിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, അതിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് എനിക്ക് ഫ്രങ്കിനെ കുറിച്ച് സംസാരിക്കണം. ഫ്രങ്കി വരുന്നു, ഓൾറെഡി പെഡ്രി അവിടെ ഉണ്ട്. പെഡ്രിയെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നമുക്കറിയാലോ. പെഡ്രിനെ കുറിച്ച് ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഫ്രങ്കി വന്നതോടുകൂടിയിട്ട് പെഡ്രിക്കും കുറച്ച് ലൈസൻസൊക്കെ കിട്ടി മുമ്പോട്ടേക്ക് കുറച്ചും കൂടെ പോകാനായിട്ട്. പക്ഷേ അതിലും എന്താണ്, ഈ ഒവിയേഡിനെ സംബന്ധിച്ചോളം അവരാ ഒരു ഗോൾ കിട്ടിയതിനു ശേഷം പിന്നെ സിറ്റ് ബാക്ക് ചെയ്തിട്ട് ലോ ബ്ലോക്കിൽ ഇരിക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കൗണ്ടർ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളും അവരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഫ്രങ്കി വന്നതോടുകൂടിയിട്ട് അദ്ദേഹം ഒരൊറ്റ പാസ് മാത്രമേ മിസ്പ്ലേസ് ചെയ്തിട്ടുള്ളൂ ഈ മത്സരത്തിൽ 45 മിനിറ്റ്സിൽ. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അതായത് 65 പാസുകൾ അറ്റംപ്റ്റ് ചെയ്യുന്നു, അതിൽ 64 കംപ്ലീറ്റ് ചെയ്യുന്നു. 2 ലോങ് ബോളുകൾ ചങ്ങായി കൊടുത്തു, രണ്ടും ആക്യുറേറ്റ് ആയിരുന്നു. ഒരൊറ്റ ക്രോസേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ, അത് ഗോളിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഗ്രൗണ്ട് ഡ്യൂലുകൾ 3 അറ്റംപ്റ്റ് ചെയ്യുന്നത്, 3ഉം ചങ്ങായി വിൻ ചെയ്യുന്നു. 2 കീ പാസുകൾ കൊടുക്കുന്നു. പിന്നെ ഇനോർമസ് കൺട്രോൾ ആ മിഡ്ഫീൽഡിൽ ബാഴ്സലോണ കൊടുക്കുന്നു നമുക്ക് കാണാൻ സാധിച്ചു. കസേഡോനെ സംബന്ധിച്ചിടത്തോളം സിമ്പിൾ പാസ് പോലും ചില സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് പിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഗെയിം കുറേ കൂടി, അതായത് നമുക്ക് ടെക്നിക്കലി ഈ രണ്ട് പ്ലേയേഴ്സിനും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കസേഡോ ഗുഡ് പ്ലെയറാണ്, ഗുഡ് സ്ക്വാഡ് പ്ലെയറാണ് അല്ലേ, ആ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടുതൽ എബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ the ബോളിനേക്കാൾ കൂടുതൽ ഓഫ് the ബോളാണ്, അല്ലെങ്കിൽ ആ രീതിയിലൊരു ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ കൂടുതൽ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഒബ്വിയസ്ലി ലാമാസിയ ഗ്രാജുവേറ്റ് ആണ്, അപ്പോൾ അതിൻ്റെ രീതിയിൽ മോശമില്ലാത്ത രീതിയിൽ ഓൺ the ball ability നമുക്ക് ചങ്ങായുടെ ഗെയിമിൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ കസഡയും ഫ്രങ്കിയും തമ്മിൽ വലിയ അന്തരമുണ്ട്, ക്വാളിറ്റി വൈസ് വലിയ ഡിഫറൻസാണ്. അത് കളി ഒന്ന് കണ്ടാൽ മതി, ഒരു 5 മിനിറ്റ് കണ്ടാൽ മതി രണ്ടുപേരുടെ, അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമുക്ക് എന്താണ് കസഡനെ പിൻവലിച്ച് ഫ്രങ്കിനെ കൊണ്ടുവന്നപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു മൊമെൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ മത്സരങ്ങളിൽ എല്ലാ പ്ലേയേഴ്സും സംഭവിക്കുന്ന തരത്തിലുള്ള കാര്യം തന്നെയാണ്. പക്ഷേ കസഡോ എന്താണ് വളരെ സിമ്പിളായിട്ട് അദ്ദേഹത്തിൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന പ്ലെയറിനെ പിക്ക് ചെയ്യാൻ അതിന് സാധിക്കുന്നില്ല. എക്സ്ട്രാ സമയം ബോൾ എടുക്കുന്നു. അങ്ങനെ അവിടെ എന്താണ് ഹെവി ടച്ച് സംഭവിക്കുന്നു. ആ ഒരു ബോൾ ഒവിയേഡോയുടെ പ്ലെയർ വന്ന് വിൻ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ ഒന്ന് രണ്ട് ഇൻസ്റ്റൻസുകൾ ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു. പിന്നെ അതാണ് ആ ഒരു കമ്പോഷർ ഓൺ the ball കാസർഗോഡ് ഗെയിമിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഓൺ his day ആൾ അടിപൊളിയായിട്ട് കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വേറെ കാര്യം കേട്ടോ. യൂസ്ഫുൾ പ്ലെയറാണ്. ഞാൻ പറയുന്നത് കാസർഗോഡ് മോശം എന്നല്ല, കാസർഗോഡും ഫ്രങ്കി തമ്മിലുള്ള ഡിഫറൻസ് ഭീകരമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നുമല്ല. കാസർഗോഡിനെ ഇനിയും ഭാവിയിലും യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് എബിലിറ്റിയും ആ ഒരു ഡിസ്ട്രോയ് എന്ന രീതിയിൽ ചില മത്സരങ്ങളിലൊക്കെ അദ്ദേഹം കവർ ചെയ്യുന്ന ഗ്രൗണ്ട് ഈവൻ ഓൺ the ബോളും മോശമില്ലാത്ത രീതിയിൽ അദ്ദേഹം കളിക്കാൻ പറ്റും. അപ്പോൾ ഫ്രെങ്കി വന്നതോടുകൂടിയിട്ട് നമുക്ക് വളരെ വിസിബിൾ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് കാണാനുണ്ടായിരുന്നു. ഈ ഫ്രെങ്കി ഡിയോങ്ങിന് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെ ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ബാഴ്സലോണ ഫാൻസിൻ്റെ ഇടയിൽ തന്നെ. അതായത് ഫ്രെങ്കി ബാഴ്സലോണയിലേക്ക് വന്ന അന്ന് മുതൽ തന്നെ ചങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചാളുകളെ എനിക്ക് ഭയങ്കരമായിട്ട് അറിയാം. കാരണം ആളുടെ എബിലിറ്റി കണ്ടുകൊണ്ട് തന്നെയാണ്. ആളുടെ ആ ഒരു യുണീക്ക് എബിലിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഡിഫെൻസിൽ നിന്ന് അറ്റാക്കിലേക്ക് ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരു ഫ്രെങ്കി ഉണ്ട്. അത് ഭയങ്കര രസമാണ്. അതായത് പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ട് നിന്നിട്ട് കൊതറിപ്പോകുന്ന, കുതിച്ചു പോകുന്ന ഒരു ഫ്രെങ്കി ഉണ്ട്. ആ തരത്തിലൊരു യുണീക്ക് സാധനം അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. പിന്നെ എന്താണ് ഓൺ the ball ഭയങ്കര വിശ്വസനാണ്. ഇടയ്ക്ക് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമുക്കറിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഫ്രെങ്കിയുടെ ബെസ്റ്റ് ഇപ്പോഴാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ. അത് ഈ സീസണിൽ തുടങ്ങിയിട്ടുള്ള സംഭവമല്ല, കഴിഞ്ഞ സീസണിൽ തന്നെ അത് പ്രകടമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിലാണ് ബാഴ്സലോണ കുപ്പായത്തിലെ ഫ്രെങ്കിയുടെ ബെസ്റ്റ് നമ്മൾ കാണുന്നത്, കൺസിസ്റ്റൻ്റ് ആയിട്ട് കാണുന്നത്. അതിനു മുമ്പും ആളുടെ ബ്രില്യൻസ് നമ്മൾ പല മത്സരങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഇപ്പോഴാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രെങ്കി പെഡ്രി കോമ്പിനേഷൻ ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു കോമ്പിനേഷനാണ്. അതായത് ഇങ്ങനെ ടെക്നിക്കൽ എബിലിറ്റി ഇങ്ങനെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കോമ്പിനേഷനാണത്. ഒരു ചീറ്റ് കോഡ് എന്ന രീതിയിൽ വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗർ ടെസ്റ്റുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ അവന്മാരെങ്ങനെയാണ് കാര്യങ്ങൾ കൺട്രോൾ ചെയ്തതെന്നുള്ളത് നമുക്കറിയുന്നതാണ്. കഴിഞ്ഞ സീസണിലും കുറേ മത്സരങ്ങൾ കാര്യങ്ങൾ കൺട്രോൾ ചെയ്തതാണ്. PSG-ക്കെതിരെ എന്താകും എന്നുള്ളത് ഒന്ന് കാണാൻ എനിക്ക് ആകാംക്ഷയുണ്ട്. പക്ഷേ ഒരു അസാധ്യ കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ Frenkie for a footballer man, what a footballer. ആളുടെയും defensive contribution ഇത്തിരി അണ്ടർ റേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എൻജോയ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാം. ബിഗർ ടെസ്റ്റുകൾ അവരുടെ മുന്നിലേക്ക് വരും. അതിനൊക്കെ ഇവർ എങ്ങനെ തരണം ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ആ ഇൻട്രീഗിങ് ബാറ്റിലുകൾക്കായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊന്നാണ് ഈ PSG ബാറ്റിൽ. PSG-യുടെ മിഡ്ഫീൽഡും ഭയങ്കര രസമുള്ള മിഡ്ഫീൽഡാണ്. അവർക്ക് ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട് PSG-ക്ക്. എന്തായാലും അതേപോലെ തന്നെ ബാഴ്സലോണയ്ക്കും അവരുടേതായിട്ടുള്ള ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. എന്തായാലും അതൊരു രസമുള്ള ബാറ്റിലായിരിക്കും Luis Enrique versus Hansi Flick. കഴിഞ്ഞ സീസണിൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ചുള്ളൊരു ബാറ്റിലാണ്. എന്തായാലും ഈ സീസണാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി.
ഈ മത്സരത്തിൻ്റെ തുടക്കം മുതൽ ഒവിയോടെ മോശമില്ലാത്ത രീതിയിൽ പ്രസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു. അവരുടെ എനർജിയും കാര്യങ്ങളും കാണാൻ പറ്റുന്നു. ബാഴ്സലോണയുടെ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജെറാർഡ് മാർട്ടിനാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. റൈറ്റ് ബാക്കായിട്ട് എറിക് ഗാർസിയ, വളരെ വേഴ്സറ്റൈലായിട്ടുള്ള പ്ലെയറാണ്. ഫ്ലിക്ക് പല പൊസിഷനിലാണ് ചെങ്ങാനെ യൂസ് ചെയ്യുന്നത്. ഈ മത്സരത്തിൽ തന്നെ ചെങ്ങാനെ ലെഫ്റ്റ് ബാക്കായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് വരാം. സെൻറ്റർ ബാക്ക് പാർട്ട്ണർഷിപ്പ് കുബാർസിയുടെയും അരൂഹയുടെയും, മിഡ്ഫീൽഡിൽ കസേഡോ, അതേപോലെ തന്നെ നമ്മുടെ പെഡ്രിക്ക് മാത്രമേ റെസ്റ്റ് കിട്ടാത്തുള്ളൂ. പിന്നെ ഫെമി ലോപ്പസ് ഇല്ല, ഇഞ്ചുറി ആയതുകൊണ്ട് ഡാനി ഓൽമോക്ക് സ്റ്റാർട്ട് കിട്ടുന്നു. ലെഫ്റ്റ് സൈഡിൽ റാഷി, റൈറ്റ് സൈഡിൽ റഫീഞ്ഞ, സ്ട്രൈക്കറായിട്ട് ഫെറാൻ. ഈ രീതിയിലായിരുന്നു ബാഴ്സലോണ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഒവിയുടെ ലൈനപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, ഫെമിലിയർ ആയിട്ടുള്ള പേരുകളുണ്ട്. നമ്മുടെ എറിക് ബായിനെ സംബന്ധിച്ചോളം ലാലീഗയിൽ കളിച്ച് പരിചയമുള്ള ചങ്ങായിനാണ്. അതോടൊപ്പം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ചങ്ങായി ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എറിക് ബായ് ഉണ്ടായിരുന്നു. എറിക് ബായ് മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം സംബന്ധിച്ചോളം. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ അടിപൊളിയായിട്ട് ബ്ലോക്കുകൾ, അഗ്രഷൻ എല്ലാം നമുക്ക് ബായിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡെൻഡോക്കർ വൂൾസിലുണ്ടായിരുന്ന ചങ്ങായാണ്, ബെൽജിയംകാരനാണ് ആൾ, ആസ്റ്റൺ വില്ലയിലുണ്ടായിരുന്നു. ആളിപ്പോൾ ഒബിയുടെക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ അവരുടെ കസോർലയെ പറ്റിയിട്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, വളരെ ഫെമിലിയർ ആയിട്ടുള്ള ആളാണ്. ഹസൻ ആ റൈറ്റ് വിങ്ങിൽ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈവൻ ജെറാർഡ് മാർട്ടിന് സൃഷ്ടിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഹസൻ റയൽ മാഡ്രിഡിനെതിരെ കളിക്കുമ്പോഴും നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. ഹസൻ 23 വയസ്സേ ഉള്ളൂ, ഫ്രഞ്ചുകാരനാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ് നമ്മൾ കീപ്പറിൻ്റെ പ്രകടനം. കീപ്പർ പിന്നെ ആരോൺ എസ്കാൻഡെ എന്നുള്ളതാണ് ചങ്ങായുടെ പേര്, സ്പാനിഷുകാരനാണ്. 27 29 അങ്ങനെ വയസ്സുണ്ട്. ആൾ നല്ല രീതിയിലുള്ള സേവുകളായിരുന്നു പുൾ ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പം ഇതിൽ തന്നെ ഈ ജെറാർഡ് മാർട്ടിനെ എന്തുകൊണ്ടാണ് ഞാൻ വലിയ രീതിയിൽ പ്രശംസിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം ചില ആളുകൾ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. പല മത്സരങ്ങളും അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡേർഡ് പെർഫോമൻസുകളൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണിലും കണ്ടിട്ടുണ്ട്. ബാലില്ലാത്ത സാഹചര്യത്തിൽ ചിലപ്പോഴൊക്കെ അദ്ദേഹം സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളൊക്കെ സ്റ്റെപ്പ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. ലാലിഗ മത്സരങ്ങളുണ്ട്. ഈ സീസണിലും മോശമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ റിലയബിൾ അല്ല. സ്ക്വാഡ് പ്ലെയർ എന്ന രീതിയിൽ യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വലിയ തോതിൽ അദ്ദേഹത്തെ പ്രശംസിക്കാത്തത്. ഇപ്പോൾ ഹസനെ പോലെ കുറച്ച് ഡീസൻ്റ് ആയിട്ടുള്ളൊരു വിങ്ങർക്കെതിരെ മാർട്ടിൻ സ്ട്രഗിൾ ചെയ്യുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. അതത്ര ഷോക്കിംഗ് ആകേണ്ട തരത്തിലുള്ളൊരു സംഭവമല്ല. ഈ മത്സരത്തിലും ആൾ ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. ഈവൻ സെക്കൻഡ് ഹാഫിലൊരു മൊമെൻറ്റിൽ ചങ്ങായിയുടെ ഒരു ലാസ്റ്റ് ഡിച്ച് ടാക്കിളുണ്ടായിരുന്നു. ആ ബയലിൻ്റെ അടുത്ത് ആ ബോക്സിനകത്ത് ഡേഞ്ചറസ് ടാക്കിളാണ്. ആൾ ബോൾ വിൻ ചെയ്തു, പക്ഷെ അതൊരു ഡേഞ്ചറസ് സാധനമാണ്. ആൾക്ക് പിടിച്ചാൽ കിട്ടുന്നുണ്ടായിരുന്നില്ല വിങ്ങറിനെ. അത്തരത്തിലുള്ള മൊമെൻറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ് അഗെയിൻ അവിടെ ബാലിലേക്ക് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ മാർട്ടിൻ തന്നെയാണ് കളിക്കേണ്ടതായിട്ടുള്ളത്. ആ രീതിയിൽ സ്ക്വാഡ് പ്ലെയർ എന്ന രീതിയിൽ ഓക്കെയാണ് ജെറാർഡ് മാർട്ടിൻ. അല്ലാത്ത പക്ഷം അത്ര റിലയബിൾ അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ രീതിയിൽ അഭിപ്രായങ്ങൾ പറയാൻ പറ്റും.
പിന്നെ Hansi Flick Eric Garcia use ചെയ്തിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. ജെറാർഡ് മാർട്ടിനെ സെക്കൻഡ് ഹാഫിൽ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. 73-ാമത്തെ മിനിറ്റിലാണ് ആ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. ജൂൾസ് കൂണ്ടിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ കൂണ്ടേനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ കൂണ്ടെ നേരെ റൈറ്റ് ബാക്കായിട്ട് മാറുന്നു, ഗാർസിയ ലെഫ്റ്റ് ബാക്കായിട്ട് മാറുകയാണ്. അപ്പോൾ ഗാർസിയ DM ആയിട്ട് കളിക്കും, സെൻറ്റർ ബാക്കായിട്ട് കളിക്കും, റൈറ്റ് ബാക്കായിട്ട് കളിക്കും, ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കും. ആ രീതിയിൽ ഒരു യൂട്ടിലിറ്റി പ്ലെയറാണ് ഇപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ. മോശമില്ലാത്ത രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. ഈ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ട്, നല്ല ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ അഗെയിൻ എന്താണ്, ആ ലെഫ്റ്റ് ബാക്ക് ആയപ്പോൾ ചങ്ങായും ഇടങ്ങറാകുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ആ ഏരിയയിലൂടെ തന്നെയായിരുന്നു ഒവിയേഡോ കൂടുതലും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. ആ ഈക്വലൈസിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആ ഒരു ഏരിയയിൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അരൂഹയുടെ നല്ലൊരു ബ്ലോക്ക്, ഒരു ഇൻ്റർസെപ്ഷൻ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. അത് ഈ ഗോളുകളും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഈ സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കാമല്ലോ. അപ്പോൾ അത് എന്താ സംഭവം എന്ന് വെച്ചാൽ എങ്ങനെയാണ് അത് വരുന്നത്, ആ ഒരു ത്രോയിൻ പോയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ബാഴ്സലോണ ഫാൻസിന്, ബാഴ്സലോണ പ്ലേയേഴ്സിനും. പക്ഷേ ആൾ ആ ഒരു റൈറ്റ് ചാനലിലേക്ക് ബോൾ കൊടുക്കുന്നു. അവിടെ അഗൈൻ എറിക് ഗാർസിയയുടെ പൊസിഷനിങ് ഇത്തിരി പ്രശ്നമായിരുന്നു. പിന്നെ ആ ബോൾ കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ബാക്ക് ചെയ്ത് കൊടുത്തപ്പോൾ ആ ബൈലൈൻ്റെ അടുത്ത് നിന്ന്, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ബൈലൈൻ്റെ അടുത്ത് നിന്ന് കട്ട് ബാക്ക് ചെയ്ത് കൊടുത്തപ്പോൾ അത് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് റോണ്ടോണിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവാണ്. റോണ്ടോൺ ഷോട്ട് അടിക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് കൂണ്ടയുടെ ഫാൻറ്റാസ്റ്റിക് ക്ലിയറൻസ് നമ്മൾ കാണുന്നത് അവിടെ. അതൊരു ഫാൻറ്റാസ്റ്റിക് ക്ലിയറൻസ് ആണ്. അത്തരത്തിൽ ആ ഒരു ഏരിയയിൽ വൾണറബിലിറ്റി കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു ബാഴ്സലോണ. അതേപോലെ തന്നെ ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അത് കുറച്ച് തവണ ഈ മത്സരത്തിൽ നമ്മൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ അഗെയിൻ റൈറ്റ് സൈഡിൽ നിന്ന്, അതായത് ബാഴ്സലോണയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന്, ഒവിയുടെ റൈറ്റ് സൈഡിൽ നിന്ന് അഗെയിൻ ഒരു ക്രോസ് വരുന്നു. അത് അരൂഹ തന്നെ ഫാൻറ്റാസ്റ്റിക്കായിട്ട് ഡിഫെൻഡ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ 0-0 എന്നുള്ള നിലയിൽ നിൽക്കുന്ന സാഹചര്യത്തിലും ത്രോയിനിൽ നിന്ന്, ഒരു സിമ്പിൾ ത്രോയിനിൽ നിന്ന് പിന്നെ ബാഴ്സലോണയുടെ ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്യപ്പെടുന്നു. എന്നിട്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുക്കുമ്പോൾ എറിക് ഗാർസിയ ഫാൻറ്റാസ്റ്റിക്കായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് ബാഴ്സലോണയുടെ ഓഫ് സൈഡ് പിന്നെ ട്രാപ്പിനെ ഈവൻ ഒവിയുടെ പോലെയുള്ള ന്യൂലി പ്രൊമോട്ടഡ് സൈഡുകൾക്ക് പോലും ബീറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രീച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു കൺസേൺ ആണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കരുതാൻ പറ്റും. പക്ഷേ അവർ നല്ല റെസിലൻ്റായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് കണക്കാക്കാം. പിന്നെ ഈ തരത്തിലുള്ളൊരു ഹൈലൈൻ വെക്കുമ്പോൾ അത് ബ്രീച്ച് ചെയ്യപ്പെടുമല്ലോ അല്ലേ, ഒരു 90 മിനിറ്റ്സ് മത്സരത്തിൽ അതെന്തായാലും കുറച്ച് തവണ ബീറ്റ് ചെയ്യപ്പെടും. അതിനെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. മാത്രമല്ല വിങ്ങർമാർ വളരെ ഈസിലി ലെഫ്റ്റ് ബാക്കിൽ കളിക്കുന്നവരെ ബീറ്റ് ചെയ്ത് പോകുന്ന സാഹചര്യങ്ങൾ ഈ മത്സരം കാണാൻ പറ്റുന്നതായിരുന്നു. അതൊരു കൺസേൺ ആയിരിക്കും ടഫ് ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ. ടഫ് ടീമിനെതിരെ കളി വരികയാണ് അല്ലേ. അടുത്തത് സോസിഡാഡാണ്. സോസിഡാഡ് അത്ര നല്ല ഫോമിലല്ല കളിക്കുന്നത്. ബാഴ്സലോണയുടെ ഹോമിലാണ് ആ മത്സരം. അത് കഴിഞ്ഞ പിന്നെ PSG ആണ് മിഡ് വീക്കിൽ ചാമ്പ്യൻസ് ലീഗിൽ. അതൊരു ഒന്നൊന്നര മത്സരമായിരിക്കും. അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മൗത്ത് വാട്ടറിങ് ക്ലാഷാണ്. അതെൻ്റെ പൊന്നു എങ്ങനെ അതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബാഴ്സലോണയുടെ ഡിഫൻസിൽ. പിന്നെന്താണ്, ഫസ്റ്റ് ഹാഫിൽ ബാഴ്സലോണ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു ഭയങ്കര സ്ട്രോങ് സ്റ്റാർട്ടായിരുന്നു ഒവിയുടെ ഭാഗത്ത് നിന്ന്. പക്ഷേ പിന്നെ മെല്ലെ ബാഴ്സലോണ ഗെയിമിലേക്ക് വന്ന് പെഡ്രി കാര്യങ്ങൾ കൺട്രോൾ ചെയ്തെടുക്കാൻ തുടങ്ങി. റാഷ്ഫോർഡിൻ്റെ കുറച്ച് അറ്റംപ്റ്റുകൾ നമ്മൾ കണ്ടു. അതിൽ തന്നെ റഫീഞ്ഞ ആ ഒരു റൈറ്റ് ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം, ഫുൾ ബാക്കിനൊക്കെ മറികടന്നിട്ട് ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം ഒരു ക്രോസ് കൊടുക്കുന്നു. അത് റാഷ്ഫോർഡിൻ്റെ ഫാന്റാസ്റ്റിക് വോളി അറ്റംപ്റ്റ് ആയിരുന്നു. അത് കീപ്പർ സേവ് ചെയ്യാണ്. സ്ട്രൈറ്റ് ടു കീപ്പർ ആയിരുന്നു, പക്ഷേ സ്റ്റിൽ അത് ഒരു നല്ല ഷോട്ടായിരുന്നു, നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മളെന്താ കാണുന്നത്, ഈ റാഷ്ഫോർഡിൻ്റെ ഔട്ട്സൈഡ് the box എന്നുള്ള ഒരു കേളർ സാധനം ഒരു മഴവില്ലടിക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ അത് കീപ്പർ കംഫർട്ടബിളായിട്ട് സേവ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ആ രീതിയിൽ റാഷ്ഫോർഡ് കോൺഫിഡൻസ് ഇങ്ങനെ എന്താണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ന്യൂകാസിലിനെതിരെ ഗോൾ അടിച്ചതിന് ശേഷം. അപ്പോൾ ആളുടെ ആ ഒരു ഗെയിമിലുള്ള മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ആളുടെ ടേക്ക് ഓണുകളിലുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ആ ഒരു ബോൾ സ്ട്രൈക്കിങ്ങിലുള്ള കോൺഫിഡൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്താണ്, റാഷ്ഫോർഡ് റൈറ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അത് സെക്കൻഡ് ഹാഫിൽ മൊത്തത്തിൽ ആൾ റൈറ്റ് വിങ്ങിലേക്ക് മാറി. പക്ഷേ ഇടയ്ക്ക് റഫീനിയുമായിട്ട് പൊസിഷൻ സ്വിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈവൻ ഫസ്റ്റ് ഹാഫിലും റഫീനിയ പിന്നെ പിൻവലിക്കപ്പെട്ടതിന് ശേഷം ആൾ മൊത്തത്തിൽ ഒരു റൈറ്റ് വിങ്ങിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. അപ്പോൾ ഈ പിന്നെ എറിക് ബായിയുടെ നല്ല ബ്ലോക്ക് അഗെയിൻ റാഷ്ഫോർഡിൻ്റെ അറ്റംപ്റ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ എങ്ങനെയാണ് ഗോൾ അടിക്കുന്നത്? ആ ഗോൾ വരുന്നതിന് മുമ്പ്, ഒവിയുടെ ഗോൾ വരുന്നതിന് മുമ്പ് റഫീനയുടെ ഔട്ട്സൈഡ് the box എന്നുള്ള ആ ഒരു സെൻട്രൽ ഏരിയ എന്നുള്ള ഔട്ട്സൈഡ് the box നല്ലൊരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അത് പോസ്റ്റ് തട്ടുന്നു, പോസ്റ്റ് തട്ടിയിട്ട് ആ ബോൾ ആ ബോക്സിൽ തന്നെയാണ് വീഴുന്നത്. അപ്പോൾ അത് പിന്നെ അരോഹോയുടെ ബോർഡിങ്ങിനെ ഓപ്പൺ അപ്പ് ചെയ്തിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ബോക്സിനെ ലെഫ്റ്റ് സൈഡ് നമുക്ക് കാണാൻ പറ്റി, റൈറ്റ് ഫുട്ട് കൊണ്ടുള്ളത്. അതും കീപ്പർ സേവ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റി. ആ രീതിയിൽ കീപ്പർ രണ്ടും കൽപ്പിച്ചിട്ട് കളിക്കായിരുന്നു. അതിനിടയിലാണെങ്കിൽ എന്താണ്, വൺസ് അഗെയിൻ ഒരു ത്രോയിനിൽ നിന്ന്, അതായത് ഒവിയുടെ ആ ഒരു ഹാഫിലാണ് ആ ത്രോയിൻ, ആ ഒരു ഹാഫിലിൻ്റെ അടുത്ത് നിന്ന് ത്രോയിൻ എടുക്കുന്നു. ഉടനെ തന്നെ ആ ഹൈലൈൻ്റെ മേലെ കൂടെ ഒരു ബോൾ കൊടുക്കുകയാണ്. അത് ഓഫ് സൈഡൊന്നുമില്ല അവിടെ. നല്ല രീതിയിൽ കീപ്പർ ജോൺ ഗാർസിയ സ്വീപ്പർ കീപ്പറിനെ പോലെ ബോക്സിൽ നിന്നും കയറി വന്നിട്ട് അതിൻ്റെ ആ ഒരു starting position was absolutely brilliant. നല്ല രീതിയിൽ കയറി വരുന്നു, അത് ടാക്കിൾ ചെയ്യുന്നു, അതായത് ആ ബോൾ ആൾ കൺട്രോൾ ചെയ്യുന്നു, കയറി വന്നിട്ട് ബോക്സിൻ്റെ പുറത്തേക്ക് കയറി വന്നിട്ട്, എന്നിട്ട് ആ ത്രോയിൻ്റെ അടുത്തേക്ക് വരെ എത്തി അവിടെ ആൾ ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ട് ഒന്നെങ്കിൽ ത്രോയിനിലേക്ക് അത് അടിച്ചു കളയുക, അല്ലെങ്കിൽ പിന്നെ പാസ് കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് 100% പെർഫെക്റ്റ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. കാരണം അത്രയും ദൂരം കയറി വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ അടിച്ച് പറത്തി കളയുക, എവിടേക്കാണെന്ന് നോക്കണ്ട, അല്ലെങ്കിൽ ആ പാസ് കൊടുക്കുമ്പോൾ അത് കൃത്യമായിരിക്കണം. അവിടെ ആൾ ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു. പാസ് കൊടുത്തത് കസേടക്ക് കൊടുത്തിട്ടുള്ള പാസ് നേരെ റെയ്ന എന്ന് പറയുന്ന ചെങ്ങായുടെ കാലുമിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ആളൊന്നും ചിന്തിക്കാണ്ട് 30 വാരം അകലെ നിന്ന് ഫസ്റ്റ് ടൈം അറ്റംപ്റ്റാണ്, നേരെ ആ വലയിലേക്ക്, കീപ്പറില്ല അതിലേക്ക്. അതത്ര എളുപ്പമല്ല അങ്ങനെ ഒരു ഷോട്ട് എക്സിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ആൽബർട്ടോ റെയ്ന മിഡ്ഫീൽഡറാണ്, ചങ്ങായി ഫാന്റാസ്റ്റിക് ആയിട്ട് ഫിനിഷ് ചെയ്യുന്നു, എന്നിട്ട് സെലിബ്രേഷൻ നടത്തുന്നു. ജോൺ ഗാർസിയ ഒരു കോൺഫിഡൻറ്റ് ബോയാണ്, പക്ഷേ അതൊരു മേജർ മിസ്റ്റേക്ക് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ സംഭവിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് ആൾ ലേൺ ചെയ്യും, ഇനി അത്തരത്തിലുള്ള പരിപാടി ചങ്ങായി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ബാഴ്സലോണ കുപ്പായത്തിലുള്ള അദ്ദേഹത്തിൻ്റെ തുടക്കം ബ്രില്യൻ്റ് ആയിരുന്നു. നല്ല രീതിയിലുള്ള സേവുകൾ, shot stopping ability, on the ball ability ഒക്കെ ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ട്. ഇവിടെ ആ ജഡ്ജ്മെൻറ്റൽ എറർ സംഭവിച്ചിരിക്കുകയാണ്. ഓവർ കോൺഫിഡൻസ് ആണ് അവിടെ, അതാണ് എനിക്ക് തോന്നുന്നത് ഓവർ കോൺഫിഡൻസ്. അപ്പോൾ അതിൻ്റെ ഒരു പാളിച്ച സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും ചങ്ങായി ലേൺ ചെയ്യും. അപ്പോൾ അങ്ങനെ 1-0 പുറകിൽ പോയി. പിന്നെ സെക്കൻഡ് ഹാഫിലെ കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഫ്രങ്ക് വരുന്നു. ഈ ഫസ്റ്റ് ഹാഫിലും പിന്നെ ഈ ഒവിയേഡോ ലോ ബ്ലോക്കിലിരുന്ന് ഡിഫെൻഡ് ചെയ്യാണ്. ഓൾറെഡി ബാഴ്സലോണക്കെതിരെ ഡിഫെൻഡ് ചെയ്യാൻ റെഡി ആയിട്ട് തന്നെയാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഗോളും കൂടി കിട്ടി, അത് ബോണസാണ്. അപ്പോൾ പിന്നെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിലാണെങ്കിൽ ഓൽമോയുടെ പ്രകടനം എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ, എന്താ സംഭവിച്ചിരിക്കുന്നത് ഓൽമോക്ക് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിലാണെങ്കിൽ ഫെർമീനും ഇല്ലല്ലോ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഓൽമോ തന്നെ കൂടുതൽ മിനിറ്റ്സ് കളിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ ഒരു 10 റോളിൽ ആളുടെ ടച്ചസ് പ്രശ്നമാണ്, ആളുടെ ഡിസിഷൻ മേക്കിംഗ് പ്രശ്നമാണ്, കുറേ സമയം ബോളെടുക്കുന്നു, മിസ്പ്ലേസ് പാസുകൾ, പൊസഷൻ നഷ്ടപ്പെടുത്തുന്നു, ഒരു കമ്പോഷ് ഇല്ലാതെ കളിക്കുന്നു. അപ്പോൾ നമുക്ക് ഓൽമോയുടെ ഗെയിമിൽ കാണാൻ പറ്റുകയാണ്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഇമ്പ്രൂവ് ആയി, പക്ഷേ overall disappointing performance once again Olmo produce ചെയ്യുന്നതാണ് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഈ ലോ ബ്ലോക്കുകൾക്കെതിരെ പിന്നെ ബോക്സിലൊരു ഒരു പ്രസൻസ് എന്നുള്ള രീതിയിൽ ആരുമില്ലല്ലോ, ക്രോസുകൾ കൊടുത്തിട്ട് ആ രീതിയിൽ എന്താണ് പിന്നെ ഒവിയോയുടെ ഡിഫൻസിനെ ഇടങ്ങറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഫൈലും ഇല്ല അല്ലേ. പക്ഷെ അങ്ങനെ ഒരു പ്രൊഫൈൽ ബെഞ്ചിലിരിക്കുന്നുണ്ടായിരുന്നു. ആ പ്രൊഫൈൽ വന്നിട്ട് അതൊരു ഒന്നൊന്നര പ്രൊഫൈലാണ്, ആൾ വന്നിട്ട് ഗോൾ അടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റി. കാരണം വെച്ചാൽ അതൊരു മുതലാ, അതായത് ബാഴ്സലോണയുടെ മൂത്തവൻ ആൾ വന്നിട്ട് ഗോൾ അടിച്ചു. അപ്പോൾ ഈ പറഞ്ഞല്ലോ ലോ ബ്ലോക്കിൽ നിൽക്കുന്ന ഡിഫൻസിനെതിരെ ക്രോസുകളൊക്കെ അറ്റംപ്റ്റ് ചെയ്യേണ്ടി വരും, പല രീതിയിൽ ശ്രമിക്കേണ്ടി വരും, സെറ്റ് പീസുകളിൽ നിന്ന് ശ്രമങ്ങൾ നടത്തേണ്ടി വരും. ബാഴ്സലോണ ആ ഈക്വലൈസർ കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കോർണറിൽ നിന്നാണ്. റൈറ്റ് സൈഡിൽ കോർണർ കിട്ടുന്നു, ബാഴ്സലോണ ആ ബോൾ ലെഫ്റ്റിലേക്ക് നീക്കുന്നു, ലെഫ്റ്റിലേക്ക് നീങ്ങിയിട്ട് അരൂഹോയിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അരൂഹോ ആ കോർണറായിട്ട് ചങ്ങായി അവിടെ ഉണ്ടായിരുന്നല്ലോ ബോക്സിൽ, ആൾ ആ കോർണർ എടുത്തപ്പോൾ പിന്നെ ആ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. ലെഫ്റ്റിൽ നിന്ന് ചങ്ങായി അവിടെ ഒരു വിങ്ങറിനെ പോലെ അല്ലെങ്കിൽ ഒരു ഫുൾ ബാക്കിനെ പോലെ ആൾ പ്ലെയറിനെ മറികടന്നിട്ട് ബയലിനടുത്തേക്ക് എത്തിയതിനു ശേഷം കട്ട് ബാക്ക് കൊടുക്കുന്നു. അവിടെ ഫെറാൻ്റെ touch and turn and shot was absolutely brilliant. പക്ഷേ ഈ കീപ്പർ എസ്കാനിൽ എന്ന് പറയുന്ന ചങ്ങായി അതും സേവ് ചെയ്തു. പക്ഷെ അവിടെ അത് എന്താണ് ഗോളാക്കി മാറ്റാൻ എറിക് ഗാർസിയ ഉണ്ടായിരുന്നു. എറിക് ഗാർസിയ ഇങ്ങനെ സ്നിഫ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അത് ആൾ സേവ് ചെയ്യുന്നു, പോസ്റ്റിൽ തട്ടുന്നു, പക്ഷേ എറിക് ഗാർസിയ അത് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ 1-1 ആകുന്നു. ആ 1-1 ആയതിനു ശേഷം പിന്നെ ഇനി അടുത്തത് എപ്പോൾ വരും എന്നുള്ള ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഹാൻസി ഫ്ലിക്ക് ചേഞ്ചസും കാര്യങ്ങളും വരുന്ന നമുക്ക് കാണാൻ സാധിച്ചു. 65-ാമത്തെ മിനിറ്റിൽ ഹസനെ പിൻവലിക്കുന്നു.
എന്നിട്ട് സീബോനെ കൊണ്ടുവരുന്നു. സീബോ ഗാനയൻ താരമാണ്, ആളാണ് പിന്നീട് റൈറ്റ് വിങ്ങിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ലെവൻഡോസ്കി വരുന്നു, റഫീനിയെ പിൻവലിക്കുന്നു. പിന്നെന്താണ്, കസോർലൈനെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലെവ വന്നോട് ലെവ സ്ട്രൈക്കർ ആകുന്നു, ഫെറാൻ ലെഫ്റ്റിലേക്ക് നീങ്ങുന്നു. ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആ ഒരു എന്താണ് നാച്ചുറൽ വിങ്ങറിനെ പോലെ ഭയങ്കര വൈഡായിട്ടല്ല ഫെറാൻ കളിക്കുന്നായിരുന്നത്. റാഷ്ഫോർഡ് റൈറ്റിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായിരുന്നു അവരുടെ ഫ്രണ്ട് ത്രീ ഉണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് ലെവൻഡോസ്കിയുടെ ഗോൾ വരുന്നത്? അത് ത്രോയിനാണ് ബാഴ്സലോണയുടെ. റാഷ്ഫോർഡാണ് ആ ത്രോയിൻ വിൻ ചെയ്യുന്നത്. അങ്ങനെ അത് ഫ്രങ്കിലേക്ക് എത്തി. ഫ്രങ്കി ആ റൈറ്റ് ഹാഫ് സ്പേസിൽ ഇങ്ങനെ നിൽക്കുകയാണ് ആ ബോളുമായിട്ട്. അങ്ങനെ ആൾ ആ റൈറ്റിലേക്ക് പാസ് കൊടുക്കും എന്നുള്ള രീതിയിൽ ഒരു കാണിക്കൽ കാണിച്ചിട്ട് ആൾ നിന്നിട്ട് അവിടെ നിന്ന് റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ക്രോസ് കൊടുത്തിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് ക്ലിപ്പ് ബോളാണ്. അതിലേക്കുള്ള ലെവൻഡോസ്കിയുടെ മൂവ്മെൻറ്റ്, എറിക് ബായി ഉണ്ട് അവിടെ. പക്ഷേ ഇത് ഒരു മോൺസ്റ്റർ സെൻറ്റർ ഫോർവേഡ് അല്ലേ, മൂത്തോന് പ്രായമായിക്കണ്. പക്ഷേ ആളുടെ എബിലിറ്റി, പ്രത്യേകിച്ച് ഏരിയൽ എബിലിറ്റിക്കൊന്നും ഒരു കുറവില്ല. മാത്രമല്ല ആളുടെ ഹോൾഡ് അപ്പ് പ്ലേ ഒക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആൾ തന്നെ പറയുന്നുണ്ട് ഞാൻ നല്ല ഷാർപ്പറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്, നല്ല എന്താണ് ഫിറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ആളുടെ ഹെഡർ ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഹെഡറാണ്. അത് സേവ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് ആ ക്രോസ് ബാറിൽ തട്ടിയിട്ടാണ് അത് വലയിലേക്ക് പോകുന്നത്. ക്രോസ് ബാറിൻ്റെ മൂലയിൽ തട്ടിയിട്ട് അത് ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. അതെങ്ങനെ സേവ് ചെയ്യാൻ പറ്റും? അത് സേവ് ചെയ്യാൻ പറ്റില്ല. അമ്മാതിരി ഹെഡറാണ്. എറിക് ബായി ആയിരുന്നു ആളിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. ആളുടെ മൂവ്മെൻറ്റ് വാസ് ഫാന്റാസ്റ്റിക്. ആ clip ball was absolutely gorgeous. അപ്പം അങ്ങനെ 2-1 ആകുന്നു. ബാഴ്സലോണ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ലെവൻഡോസ്കി 3 ഗോളുകൾ ഓൾറെഡി ലാ ലീഗിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ലെവൻഡോസ്കിക്ക് പ്രായമായി, പക്ഷേ ആളുടെ എബിലിറ്റി അതൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പോയി പോയില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതിൻ്റെ അജിലിറ്റിക്കൊക്കെ പ്രശ്നം സംഭവിക്കും, അത് പ്രായത്തിനനുസരിച്ച് സംഭവിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ സീസണിലും എന്താണ് ആൾ കുറേ ഗോളുകൾ അടിച്ചെങ്കിലും കുറേ ചാൻസുകളും ഞങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് അറിയാം എവിടെയാണ് ഗോൾ എന്നുള്ളതും എങ്ങനെയാണ് അടിക്കേണ്ടതെന്നുള്ളതും. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സ്ട്രൈക്കറെ കൂടി കൊണ്ടുവരാത്തതിൻ്റെ ഒരു പ്രശ്നം ഒരു പക്ഷേ സീസൺ പ്രോഗ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ലെവൻഡോസ്കി ഫിറ്റായിട്ടിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഫെറാൻ ഒരു പണി ചെയ്യുന്നുണ്ട്. ഫെറാൻ വളരെ നല്ല പണിയാണ് ആ സ്ട്രൈക്കർ റോൾ ചെയ്യുന്നത്. പക്ഷേ അഗെയിൻ ഒരു പ്രോപ്പർ നമ്പർ 9 എങ്ങനെയാണ് മാറ്റം ആ ഒരു ബോക്സിൽ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കിപ്പോൾ ലെവ വരുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഒരു നാച്ചുറൽ 9 കളിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. ഫെറാൻ നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷെ ആളൊരു നാച്ചുറൽ 9 അല്ലല്ലോ, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഫെറാൻ്റെ ഗെയിമിലുണ്ട്. അങ്ങനെ ബാഴ്സലോണ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. പിന്നെ ജെറാർഡ് മാർട്ടിന് പകരം കൂണ്ടെ വന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു.
ലെവൻഡോസ്കി ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതൊക്കെ പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ള സംഭവങ്ങൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാണ് മത്സരത്തിൽ എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത്. ഒരു സാധനം ഉണ്ടായിരുന്നു. ഈ ഗോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സത്യം പറഞ്ഞു ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഒരു 80 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ ഉറങ്ങി. അത് കോർണറാണ്. കോർണർ നിന്ന് റാഷ്ഫോർഡിൻ്റെ കോർണർ, അത് അരൂഹോ ഫാന്റാസ്റ്റിക്കായിട്ട് ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുന്നു. 3-1 ആകുന്നു. ലേറ്റ് ഗോളാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പെഡ്രീനെ പിൻവലിക്കുന്നു, അതേപോലെ തന്നെ ബെർണാലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു, ക്രിസ്റ്റൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ പെഡ്രിക്ക് യാതൊരു തരത്തിലുള്ള റെസ്റ്റും കിട്ടിയിട്ടില്ല. 90 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് അത്തരത്തിലുള്ള സബ് നടത്തിയിട്ടുള്ളത്. Pedri once again solid performance ആണ്. എന്താണ് ചങ്ങായിനെ കുറിച്ച് പറയേണ്ടതായിട്ടുള്ളത്? 4 കീ പാസുകൾ ഈ മത്സരത്തിലും ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 112 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തിൽ 107 കംപ്ലീറ്റ് ചെയ്യുന്നു. ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്നു. ആളുടെ ഈ പറഞ്ഞ പോലെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 ആൾക്കാരുടെ മനസ്സിലിങ്ങനെ എത്തിക്കേണ്ട തരത്തിലൊരു സംഭവമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല. അപ്പോൾ ആൾക്കാർക്ക് വളരെ വിസിബിളായിട്ട് ഇത് കാണാൻ പറ്റുന്നുണ്ട്. ആൾ ഭയങ്കരമായിട്ട് ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്ന തരത്തിലൊരു ചങ്ങായിയാണ് അല്ലേ? ആ ഗോളുകൾ വന്ന വഴിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ ഗോൾ ഭയങ്കര സ്ക്രാപ്പി ആയിട്ടുള്ളൊരു ഗോളായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ള ഗോളുകളും ഈ ടീമിന് കണ്ടെത്താൻ സാധിക്കും, ഈ ടീമിന് അടിക്കാൻ പറ്റും എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ വൺസ് അഗെയിൻ ആ മെൻറ്റാലിറ്റി കാഴ്ചവെച്ചിരിക്കുകയാണ്. അതായത് ഒരു ഗോളിന് പുറകിൽ പോയിട്ട് അത് ഒവിയേഡോനെ പോലെയുള്ള ഒരു എന്താണ് റെലഗേഷൻ കാൻഡിഡേറ്റ് കൂടിയായിട്ടുള്ളൊരു സൈഡാണ്. അവർ ലാലീഗയിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള സൈഡാണ്. അങ്ങനെയുള്ള ഒരു സൈഡിനെതിരെ പോലും ആണെങ്കിലും ഒരു comeback നടത്തുകയാണ്, തിരിച്ചുവരവ് നടത്തുകയാണ്. അതും ലമീനില്ലാണ്ട്. ലമീനൊക്കെ ഈ ടീമിലുണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് ഈ സിറ്റ് ബാക്ക് ചെയ്യുന്ന ടീമുകൾക്കെതിരുണ്ടല്ലോ, ലമീൻ ഒരു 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 വല്ലാത്ത രീതിയിലൊരു ഡിഫറൻസ് മേക്കർ ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു എക്സ് ഫാക്ടർ ബാഴ്സലോണയുടെ ഗെയിമിൽ പ്രത്യേകിച്ച് ലമീൻ ഇല്ലാത്ത സാഹചര്യത്തിൽ വിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. റഫീന നല്ല രീതിയിൽ ഫാന്റാസ്റ്റിക്കായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ആൾ ഈ മത്സരത്തിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പെഡ്രിയുടെ ഒരു അസാധ്യ ബോൾ ഉണ്ടായിരുന്നു. അതായത് ബാഴ്സലോണ ഈക്വലൈസർ അടിച്ചതിന് ശേഷം ഉടനെ തന്നെ പെഡ്രി ആസ് യൂഷ്വൽ പൊസഷൻ കൊടുക്കുന്നില്ല എന്നതിന് ശേഷം ത്രൂ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു റഫീനയ്ക്ക്. റഫീനയുടെ റൺ വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്. പക്ഷേ റഫീനയുടെ ഷോട്ട് അത് കീപ്പർ സേവ് ചെയ്തു. ആ ചങ്ങായി ആണെങ്കിൽ എല്ലാം സേവ് ചെയ്യാൻ വരികയായിരുന്നു. പക്ഷേ എന്നിട്ട് 3 ഗോളുകൾ ചങ്ങായി വാങ്ങി, അത് വേറെ കാര്യം. പക്ഷേ പെഡ്രിയുടെ ആ ബോൾ അതൊരു ഫാന്റാസ്റ്റിക് ബോളായിരുന്നു, ഫാന്റാസ്റ്റിക് ത്രൂ ബോളായിരുന്നു. ഇത് മറ്റൊരു 3 പോയിന്റ്സ് ആണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. പക്ഷേ PSG-ക്കെതിരെയുള്ള ഗെയിമിൽ ഈ തരത്തിൽ ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആ ഫുൾ ബാക്ക് ഏരിയയിൽ പണി കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഏത് തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും ഫ്ലിക്ക് വരുത്തുക എന്നുള്ളത് കാണാൻ ഒരാകാംക്ഷയുണ്ട്. പിന്നെന്താണ്, അരൂഹോയുടെ ഗെയിം നന്നായിട്ട് വരുന്നുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. Cubarsi once again had a good game. ആൾ ചില സാഹചര്യങ്ങളിൽ മിസ് ടൈം ചെയ്യുന്നുണ്ടായിരുന്നു ടാക്കിളുകളൊക്കെ. പക്ഷേ മാർട്ടിൻ ഞാൻ പറഞ്ഞല്ലോ നന്നായി ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.